ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് സമാപനം കുറിച്ച് സമ്മേളനം നടത്തി. അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ സമാപിച്ചു. വൃശ്ചികോത്സവത്തിന്റെ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
എൻ്റെ ഈ യാത്രയിൽ എൻ്റെ കൂടെ പ്രവർത്തിച്ച അഹോരാത്രം എന്ന് തന്നെ പറയാം, എല്ലാ കാര്യങ്ങളിലും സമയം നോക്കാതെ പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകരും സഹോദരി സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, ഓച്ചിറയിലുള്ള നല്ല മനസ്സുള്ള ജന ജനങ്ങളെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു നിമിത്തമെന്ന് പറയണം, ഉദ്ഘാടനവും സമാപനവും ഉദ്ഘാടനം ചെയ്ത് ഒരേ ആളായിപ്പോയി. ഇന്ന് ഞാൻ സാധാരണഗതിയിൽ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വന്നപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിൽ മുഴുവൻ അടിമൊഴി മാറി. ഉദ്ഘാടനം ഞാനും മുഖ്യപ്രഭാഷണം കുറുപ്പും സന്ദേശം പറയേണ്ടത് മോഹനചന്ദ്രനുമായി മാറി. അതിന് ഈ മുഴുവൻ പ്രോഗ്രാമും മാറാൻ ഞാനിവിടെ വന്നതിന് ഇടയായതുകൊണ്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഞാൻ ആദ്യം ക്ഷമ പറഞ്ഞുകൊള്ളുന്നു. ഉദ്ഘാടന സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഒരു നിയോഗമെന്ന് പറയട്ടെ, ഒരു കൊല്ലത്തോളം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നടത്താനുള്ളൊരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചു.
വിഷ്ണു വി സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ അഡ്വക്കേറ്റ് രമണൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
അതിലെ കഥകളും സംഭവങ്ങളും വികാസങ്ങളും ഒക്കെ ആയിട്ട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന് വലിയ ബന്ധമാണുള്ളത്. വിക്രമാദിത്യ രാജകൊട്ടാരത്തിൽ വരരുചി എന്നു പേരുള്ള ഒരു വലിയ ശ്രേഷ്ഠനായ പണ്ഡിതനുണ്ടായിരുന്നു. രാജാവിൻ്റെ ഏത് സംശയങ്ങളും തീർത്തു കൊടുക്കുന്നത്, അത് ശാസ്ത്രീയമായാലും പുരാണങ്ങളായാലും ഏത് മേഖലയിലുള്ളതായാലും ഈ വരരുചിയാണ് അവസാനമാണ്. അങ്ങനെ കഴിഞ്ഞു വന്ന അവസരത്തിൽ ഒരു ദിവസം രാജാവ് വരരുചിയോട് ഒരു സംശയം ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? അപ്പോൾ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള രാമായണത്തിൽ ഏത് ശ്ലോകം ആണ് ശ്രേഷ്ഠം എന്ന് പറയുക ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്.
റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജും അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററുമായ എം എസ് മോഹനചന്ദ്രൻ മുഖ്യാതിഥിയായി. രാജേഷ് കുമാർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, മുരളീനാദം, നൃത്തനൃത്യങ്ങൾ, കഥാപ്രസംഗം, നാടകം എന്നിവ നടന്നു. C D net news, Ochira.